ശ്രേഷ്ഠ സംസ്കൃതി കൈമോശം വന്നതോടെ മനുഷ്യരാശിക്ക് പ്രകൃതിയും അന്യമായെന്ന് സി സദാനന്ദൻ മാസ്റ്റർ എം പി. വടക്കന്തറ അശ്വതി കല്യാണ മണ്ഡപത്തിൽ നടന്ന അമൃതാദേവി പുരസ്കാരദാന സമർപ്പണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതി സംരക്ഷണം എന്നത് ഓരോരുത്തരുടെയും കർത്തവ്യവും ധർമ്മവുമാണ്. അത് പാലിക്കപ്പെടേണ്ടതാണ്. ആ ശ്രേഷ്ഠ സംസ്കൃതി കൈമോശം വന്നതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പ്രകൃതി സംരക്ഷണം ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദശകൂപ സമവാപി ദശവാപി സമോഹൃത ദശകൃത സമപുത്രോ ദശപുത്രോ സമധ്രുവ. അതായത് പത്ത് കിണറിന് തുല്യമാണ് ഒരു കുളം, പത്ത് കുളത്തിന് തുല്യമാണ് ഒരു തടാകം, പത്ത് തടാകത്തിന് തുല്യമാണ് ഒരു പുത്രൻ, പത്ത് സൽപുത്രന്മാർക്ക് തുല്യമാണ് ഒരു മരം. ഇതാണ് അതിന്റെ സാ- സാരാംശം. അപ്പോൾ നമ്മുടെ പഴയ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ഞാൻ ഈ മരങ്ങൾ നട്ടു.
നമ്മെ നാമാക്കി മാറ്റിയത് പ്രകൃതിയാണെന്ന് മറക്കരുത്. രണ്ടു കാലുകൾക്ക് പകരം തന്റെ പ്രസ്ഥാനവും ആയിരക്കണക്കിന് കാലുകളുമാണ് തനിക്ക് താങ്ങായി നിൽക്കുന്നതെന്നും സി സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി താൻ മുന്നോട്ട് വെച്ച കാൽ ഒരു പ്രതിസന്ധിയിലും പിന്നോട്ട് വലിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പര്യവരൺ ദിനത്തിന്റെ ഭാഗമായി മികച്ച പരിസ്ഥിതി പ്രവർത്തകന് ബി എം എസ് നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന അമൃതാദേവി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ എം ശ്യാംകുമാറിന് സി സദാനന്ദൻ മാസ്റ്റർ എം പി സമ്മാനിച്ചു. ഇരുപതിനായിരത്തിലധികം മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും അവ സംരക്ഷിക്കുകയും ചെയ്യുന്ന ശ്യാംകുമാർ ഏവർക്കും മാതൃകയാണെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പര്യവരൺ സംരക്ഷണ ഗതിവിധി പ്രാന്ത സംയോജക് ടി എസ് നാരായണൻ, ഓയിസ്ക സംസ്ഥാന president doctor N Shuddhodanan, R S S Vibhag Sanghchalak V K Somasundaran, Palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ബി എം എസ് ദേശീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ, ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി സി ബി വർഗീസ്, സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, ജില്ലാ അധ്യക്ഷൻ സലീം തെന്നിലാപുരം, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. ബി എം എസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ മഹേഷ്, സംസ്ഥാന secretary V Rajesh, R S S Vibhag കാര്യവാഹക് K Sudheer, നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, സഹകാർ ഭാരതി ദേശീയ സഹപ്രഭാരി യു കൈലാസമണി, വിഭാഗ് കാര്യകാരി സദസ്യൻ കെ ബി രാജേഷ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന vice president doctor R Parthasarathy, secretary P N Sreeraman തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.